മലയാളികൾക്ക് സുപരിചിതരാണ് ബഷീർ ബഷിയും കുടുംബവും. സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ് ബഷിയും രണ്ടു ഭാര്യമാരും. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതം എപ്പോഴും ചർച്ചകളിൽ നിറയാറുണ്ട്. തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ ജീവിതത്തിലെ ഓരോ വിശേഷങ്ങളും മൂവരും പങ്കുവയ്ക്കാറുമുണ്ട്. ഈയടുത്താണ് ബഷിയുടെ രണ്ടാം ഭാര്യ മഷൂറ അമ്മയായത്. സോഷ്യൽ മീഡിയയിലൂടെ മഷൂറയുടെ ഗർഭകാലം മൂവരും കൂടി ആഘോഷമാക്കി മാറ്റിയിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് basheer bashi. ആദ്യ ഭാര്യ സുഹാനയും ബഷീറും 14ാം വിവാഹവാർഷികം ആഘോഷിക്കുകയാണിന്ന്. ഇതിന്റെ സന്തോഷം പങ്കിട്ടിരിക്കുകയാണ് താരം. 14 വർഷം കടന്നുപോയി, ഇനിയും എന്നേക്കും ഇതേപോലെ. എന്റെ എല്ലാമായവൾക്ക് വിവാഹ വാർഷിക ആശംസകൾ. Love you Sonu. വിവാഹ വാർഷികത്തിന്റെ സന്തോഷം പങ്കുവെച്ച് ബഷീർ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറിച്ചു. സുഹാനയ്ക്കൊപ്പമുള്ള ചിത്രത്തിനൊപ്പമായിരുന്നു പോസ്റ്റ്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ നേർന്നത്. ആരാധകർ അത്ഭുതത്തോടെ കാണുന്ന ദാമ്പത്യമാണ് ബഷീറിന്റെയും സുഹാനയുടെയും. ബഷീർ ജീവിതത്തിലേക്ക് മഷൂറയെ കൂടി കൊണ്ടുവരാൻ തീരുമാനിച്ചപ്പോൾ ശക്തമായ പിന്തുണ നൽകി കൂടെ നിന്നത് സുഹാനയാണ്. അതുകൊണ്ട് തന്നെ വളരെ പ്രത്യേകതയുള്ള ദാമ്പത്യ ജീവിതമായാണ് ആരാധകർ ഇവരുടെ ദാമ്പത്യത്തെ കാണുന്നത്. എന്നാൽ ഇവരുടെ ദാമ്പത്യം പോലെ തന്നെ പ്രത്യേകതയുള്ളതാണ് ഇവരുടെ പ്രണയവും. 2 മാസം മുൻപ് മഷൂറയുടെ യൂട്യൂബ് ചാനലിലൂടെ ബഷിയും സുഹാനയും തങ്ങളുടെ പ്രണയകഥ തുറന്നു പറഞ്ഞിരുന്നു. സ്കൂൾ യൂണിഫോമിലാണ് സോനുവിനെ ആദ്യമായി ബഷീർ കാണുന്നത്. അന്ന് കപ്പലണ്ടി കച്ചവടമായിരുന്നു ബഷീറിന്. വളരെ സ്റ്റൈലായി നിന്ന് കപ്പലണ്ടി കച്ചവടം നടത്തുന്നയാളെ സോനു ശ്രദ്ധിച്ചു. അങ്ങനെയാണ് ഇരുവരും സുഹൃത്തുക്കളാകുന്നത്. പിന്നീട് ബഷീറായിരുന്നു സുഹാനയെ പ്രപ്പോസ് ചെയ്തത്. നിന്റെ ലുക്കിന് ഞാൻ മാച്ചല്ല എന്നാണ് സോനു അന്ന് നൽകിയ മറുപടി. 3-3.5 വർഷത്തോളം പ്രണയിച്ച ശേഷമാണ് ഇവർ വിവാഹത്തിലേക്ക് കടന്നത്. വിവാഹത്തിലേക്ക് കടന്നപ്പോൾ മതം പ്രധാന പ്രശ്നമായി മാറി. സോനു ക്രിസ്ത്യനും ബഷീർ മുസ്ലിമുമായിരുന്നു. അപ്പോഴേക്കും ബഷീർ കപ്പലണ്ടി കച്ചവടം അവസാനിപ്പിച്ച് സ്വന്തമായൊരു ഷൂ ഷോറൂം തുടങ്ങി. ബൈക്കെല്ലാം വാങ്ങി സാമ്പത്തികമായി അല്പം മെച്ചപ്പെട്ടു. അപ്പോഴും വീട്ടുകാരുടെ എതിർപ്പ് നിലനിന്നു. സോനുവിന്റെ കുടുംബത്തിനേക്കാൾ ബഷീറുടെ കുടുംബത്തിനായിരുന്നു ഇരുവരുടെയും വിവാഹത്തോട് വിയോജിപ്പ്. 8 മക്കളിൽ ഇളയവനായതുകൊണ്ട് തന്നെ വീട്ടുകാർക്ക് ബഷീറിനോട് വാത്സല്യം കൂടുതലായിരുന്നു. മറ്റൊരു മതത്തിൽപ്പെട്ട പെൺകുട്ടി വേണ്ട എന്ന നിലപാടിൽ ബഷീറിന്റെ വീട്ടുകാർ ഉറച്ചു നിന്നു. തന്നെ ബ്രെയിൻ വാഷ് ചെയ്യാനൊക്കെ അവരുടെ ഭാഗത്തു നിന്നും ശ്രമമുണ്ടായതായി ബഷീർ പറയുകയുണ്ടായി. എന്നാൽ താൻ ഒന്നുമല്ലാത്ത സമയത്ത് പോലും തനിക്കൊപ്പം നിന്നവളാണ്, അവളെ വിട്ടുകളയാനാവില്ലെന്ന് പറഞ്ഞ ബഷീർ സുഹാനയെ ചേർത്ത് പിടിക്കുകയായിരുന്നു. ബിസിനസ്സിൽ നല്ല നേട്ടമൊക്കെ ഉണ്ടാക്കി ഏറ്റവും ഉയരത്തിൽ നിൽക്കുമ്പോൾ ഒറ്റയടിക്കെല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോഴാണ് സോനുവുമായുള്ള വിവാഹം നടന്നത്. മഹർ കൊടുക്കാനുള്ള കാശ് പോലും ബഷീറിന്റെ പക്കൽ ഉണ്ടായിരുന്നില്ല. ഉള്ളതുകൊണ്ട് തട്ടിക്കൂട്ടി ഇരുവരും വിവാഹിതരാവുകയായിരുന്നു. ആ ദാമ്പത്യമാണ് ഇന്ന് 14-ാം വർഷത്തിൽ എത്തി നിൽക്കുന്നത്. ഇന്നിവർക്ക് കൂട്ടായി ഒരു മോളും മോനും ഒപ്പമുണ്ട്.